Oh O F C two.
A C one O F C two.
ഓ അങ്ങനെ ഒ എഫ് സി ഒഡി ഒഡീസിയ എഫ് സി അതാണ് ഒഡീഷ എന്തിന് ഒറീസ ഒഡീഷ എന്തിന് എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇത് കാണത്തില്ല.
എനിക്കൊരു താക്കോല് തരുമോ
എന്താണ് എന്താ ഏത് ടീമാണ്ടാ O F C?
Odisha അങ്ങനെ തന്നെ ആണ്.
O F C
ഒഡീഷ ഒഡീഷ
ഒഡീഷ, അത് അത് തന്നെ ഒഡീഷ തന്നെ ഒഡീഷ.
അണ്ണാ? ഒഡീഷ ഒഡീഷ.
ഇത് തന്നെ.
എനിക്കൊരു
Odisha football club.
ഇത് ഷുൽഫി ബ്രോ ചാലഞ്ച് തരട്ടെ ചെറുക്കണ.
താക്കോലിട്ട് എന്തെങ്കിലും ചെയ്യണം ഞാൻ പോകും.
സുൽഫി ബ്രോ ചലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ സൗണ്ട് മാറ്റാനൊന്നും പറയരുത്. ഇപ്പം ഞങ്ങളൊന്ന് വെടിവെച്ച് സെറ്റായതിനു ശേഷം പറയുന്നതാണ് നല്ലത്. കാരണം ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ കയ്യിൽ നമ്മൾ ആ കളി കണ്ടല്ലോ, ശരി നമ്മളൊരു ബ്രേക്ക് എടുത്തതിൻ്റെ ആ ഒരു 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 ഇതുണ്ട് കളിയിൽ ഇപ്പം എല്ലാവരുടെയും. അപ്പം അവര് കളി ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് മറ്റേ ഫൺ ട്രാക്കിലോട്ട് പോകണമല്ലേ അതിൻ്റെ ശരി.
അണ്ണാ എനിക്ക് ഒരു കുറച്ച് അഗ്രഷൻ ഉള്ള ചാലഞ്ച് തരണം, മനസ്സിലായില്ലേ?
അഗ്രഷനുള്ള ചലഞ്ച് തരാം. നീ ഒരു കാര്യം ചെയ്യും, നീ ഒരു പത്ത് കിലോ കേട്, നീ ഒരു പത്ത് കിലോ കേട്.
വേ- വേണ്ട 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 വേണ്ട.
പപ്പടം പപ്പടം പോയല്ലേ ബാബു, നീ ഒരു നീ ഒരു ആറ് കിലോ എട്.
ആ ഞാൻ- ഓ ഓ അത് ഭയങ്കര അഗ്രഷൻ ആയി പോകും.
പെപ്സി നീ ഒരു പത്ത് കിലോ എട്. അപ്പൊ പത്ത് പത്ത് ഇരുപത് ഇരുപത്തി ആറ് കില്ലായി. ഞാൻ ഒരു നാല് കിലോ എടുക്കാം, മുപ്പത്.
അവൻ ആ
നല്ല അഗ്രഷനാണ്, അത് മതി. എനിക്ക് അത്ര അഗ്രഷൻ വേണ്ട, ഇച്ചിരി കുറഞ്ഞു മതി.
മൂന്ന് കില്ലിന്റെ അഗ്രഷൻ മതി.
അത് അഗ്രഷൻ അല്ലല്ലേ അത്? മൂന്ന് കിലോ അഗ്രഷൻ എന്നല്ല പറയുന്നത്, അതിന് അതിനെയാണ് പറ
പൂജ്യ- പൂജ്യത്തിന് മൂന്നിലോട്ട് ഇപ്പം
അതിന് അഗ്രഷൻ എന്നല്ല, അതിനെയാണ് ഒളിച്ചു കളി എന്ന് പറയുന്നത്. മൂന്ന് കില്ലെന്നൊക്കെ.
ഞാൻ അഞ്ച് കിലോ എടുക്കണം ഈ കളി.
ഓ മൂട് കളയാനായിട്ട് അവന്റെ ചോദ്യം സാറേ എന്താ പോകുന്നതെന്നൊക്കെ. എന്താ നിനക്കൊക്കെ എന്താണ് സന്തോഷം?
മനപ്പുറം ടാർഗറ്റിങ് ടാർഗറ്റിങ് ഓടി.
ടാർഗറ്റിംഗ് ആണിത്, ടാർഗറ്റിംഗ് ആണിത്. തോറ്റ് അവര് കംബാക്ക് അടിച്ച്. കേരളത്തിന് വേണ്ടി കുറച്ച് പ്ലേയേഴ്സിനെ ഇറക്കണം, അതിന് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ടീം കിൽ പതിനഞ്ച് എടുക്ക്, എല്ലാവർക്കും ഹൺഡ്രഡ് ആൻഡ് ലെവൻ വെച്ച് സിമ്പിൾ. സുൽഫി ബ്രോ ഇത് ഇച്ചിരി സിമ്പിളായി പോയി, എനിക്ക് ഇച്ചിരി സിമ്പിളായി തോന്നി, എന്നാലും ചെയ്യാം. എന്നാലും സുൽഫി ബ്രോ പറഞ്ഞതല്ലേ, ആ ഒരു സുൽഫി ബ്രോടുള്ള റെസ്പെക്റ്റിന്റെ പുറത്ത് ഞാനങ്ങ് ചെയ്യാം. ഇത് സംഭവം സിമ്പിളാണ്. എനിക്കിത് പതിനഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വരെയൊക്കെ അടിക്കാം, ബാക്കി ഇവർക്ക് അടിക്കാനല്ലേ ഉള്ളൂ. അപ്പം കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, സീനില്ല. Babu will be M V P.
ഞാൻ അറി- എന്നെ അറിയുന്ന ഞാൻ അറിയുന്ന ആരോ ഒരാൾ.
തംബ്നെയിലിൽ ലോക്കോ ഉണ്ടോ? അത് കുഴപ്പമില്ലടാ. ഇപ്പൊ എവിടെ ഇപ്പൊ സ്ട്രീം ചെയ്യാതിരിക്കുന്നോണ്ട് ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഒരു സ്ഥലത്ത് കോൺട്രാക്ട് ഇപ്പൊ കറന്റ് ഓൺ ഗോയിങ് അല്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. ലോക്കോയ്ക്ക് ഇരിക്കട്ടെ, ഫ്രീ പ്രൊമോഷൻ.
അണ്ണൻ റൂട്ടറിൽ വരില്ലേ? റൂട്ടറിൽ വരാം, സമയമുണ്ടല്ലോ, നമുക്ക് എവിടെയെങ്കിലൊക്കെ വരാം. സ്ട്രീം ലാബ്സ് വർക്കിംഗ് അല്ല. അവനൊക്കെ ഒന്നിനും പണിയെടുക്കാൻ വയ്യ. എന്തിരി എല്ലാ കഴപ്പണം പിടിച്ചവന്മാരാണ്. പത്ത് പന്ത്രണ്ടോ ഒരു പത്ത് പന്ത്രണ്ടോ ഒന്ന്
ഓ എനിമീസ് ഉണ്ട് കേട്ടോ അവിടെയൊക്കെ അപ്പുറത്തൊക്കെ.
അത് കൊച്ചിങ്ങി ഉണ്ട്. ആ മറ്റേ അപ്പുറത്തെ സൈഡാണ് അത്. പക്ഷെ ഇത്തിരി ദൂരെയാണല്ലേ.
ഇത്
അമ്മരൊക്കെ എന്തിനാ അവിടെയൊക്കെ ഇറങ്ങി എന്ത് ചെയ്യാൻ പോണത്?
അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാ മതി.
ഞാനങ്ങനെ ഇവിടെ എത്തി.
അവനൊക്കെ എവിടെയാ?
കുറച്ച് ഫൈറ്റ് എടുക്കണം. ആ പതിനഞ്ച് കില്ലാണ് വേണ്ടത്. ഉള്ള ഫൈറ്റ് കണ്ട് അജഞ്ച ച ഇതാവണം ഒരു ഒറ്റ.
അജഗജാന്തരം.
അങ്ങനെയല്ല അങ്ങനെയല്ല, കണ്ട് കണ്ണ് തള്ളണം. ഇതൊക്കെ എന്തൊരു സാധനം വെട്ട് കത്തി. ആ കിട്ടി. കഴിഞ്ഞ കളി ഒന്ന് റീകോൾ ചെയ്യാൻ പോലും പറ്റിയില്ല, അതിനുള്ള സമയം പോലും കിട്ടിയില്ല. ഇത്തിരി ആ ആക്രാന്തം കൂടിപ്പോയതാണോ എന്ന് വരെ പിന്നെ എനിക്ക് തോന്നി. ശരി നമുക്ക് അല്ലേ, ഇച്ചിരി ആക്രാന്തം കൂടിപ്പോയതാണോ എന്ന് തോന്നി. പാലത്തിൽ പോയി കിട്ടെടുക്കാൻ പോയി, അവസാനം പാല പാലം ബ്ലോക്ക് ചെയ്യാൻ പോയി നമ്മൾ പാലത്തിന്റെ അപ്പുറം എത്തി. ഏകദേശം അവിടെ നിന്ന് പോയാണ് നോക്കാൻ,
അവിടെ നിന്ന് അടിയും വാങ്ങി.
അവിടെ നിന്ന് പോയി എരന്നും വാങ്ങി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബ്രെയിൻ വർക്കിംഗ് ഇച്ചിരി ബാക്കിലോട്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഭവം
Brain is not braining.
Already drained. ഇതാര് എൺപത്തെട്ട് ബുള്ളറ്റ്. ഓ ഇത് എൻ്റെ ഉള്ളതാണോ ഇപ്പോ? തറയിൽ എൺപത്തെട്ട് ബുള്ളറ്റ് കിടക്കണമെന്ന് പറഞ്ഞ എന്റെ ഇൻവെന്ററിക്ക് അത് തന്നെ ഞാനായിട്ട് വലിച്ചോണ്ടിരിക്കുന്നു. മയിര്
ഒരു മാറ്റമില്ലല്ലേ ബാബു?
നീ പറഞ്ഞാണ് ശരിടാ, ബ്രെയിൻ is not braining.
അത് അത് അതിപ്പോഴല്ല അത് ബാബു, അത് നിനക്ക് പണ്ടേ ഉള്ള അസുഖമാണ്, മനസ്സിലായില്ലേ? അത് ബ്രെയിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പണ്ട് മറ്റേ നോക്കായി കിടന്നിട്ട് മറ്റേ മറ്റേ ഫസ്റ്റ് എയ്ഡ് എന്തൊരു ലൂട്ട് വാരാൻ നോക്കിയവരല്ലേ നീ?
എടാ ഇൻവെന്ററി ഓപ്പൺ ആയിരുന്നപ്പോ ഞാൻ നോക്കാടാ, അതുപോലെ അറിയാതെ ലൂട്ടായിരുന്നു.
ഇത്
എന്നിട്ട് വരു വരുന്ന അത്
കേറുന്നില്ല ബഗ്ഗായി
കേറണില്ലെന്ന്,
അത് കോമഡി തന്നെ നിർമ്മ ആള് ലൈവ് ലൈവ് ഇട്ടിട്ടാണ് ഇത് കാണിക്കുന്നത്.
ഇത് കേറണില്ലെന്ന്.
അണ്ണാ, ഇതെടുക്കാൻ പറ്റണില്ല അണ്ണാ അവിടെ വിളിയോടാ.
എന്തിനു പറയാൻ.
ബാഗ് ബഗ്ഗായെന്നൊക്കെ.
എന്നാ ബഗ ബഗ എടുക്കാൻ പറ്റില്ല.
ഗൗതം കൃഷ്ണ ഹേടാ, ഹായ് ഹായ് ഹായ്. ആരോ എനിക്ക് ഇരുന്നൂറ് രൂപ ജിപേ ചെയ്തായിരുന്നു, ആരാണെന്ന് അറിയാമായിരുന്നു.
ഞാൻ തന്നെ ഞാൻ തന്നെ
ആ
പിന്നെ ശരി തന്നെ
ആ
ജുവൽക ഒരാൾ അയ്യായിരം അയച്ചത് ഓർമ്മ ഉണ്ടോ?
അണ്ണാ, എന്തിനണ്ണാ നിന്റെ ഒരു ഇരുന്നൂറ് രൂപ ഇട്ട് മറ്റേ ഇരുപത് രൂപ എടുക്കാനില്ലാത്ത മറ്റേ മറ്റേ ഉള്ള ഉള്ളതും കൂടി മറ്റേ മറ്റേ പറത്താൻ വിട്ടില്ലേ നീ?
അണ്ണാ ഞാൻ ഞാൻ ചോദിച്ചിട്ടുണ്ടണ്ണാ, ഇപ്പൊ വരുവണ്ണ എല്ലാം.
കാത്തിരുന്നു.
കാത്തിരിപ്പിന് അവസാനമായി. ഉം.
ബൈക്കിലെ സ്പീഡ് കൂട്ടി.
എനിക്ക് ഒരുവിധം എല്ലാ ലൂട്ടൊക്കെ സെറ്റായി. നിങ്ങൾക്കൊക്കെ?
എനിക്കൊരു എയർ പോലും കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ മറ്റേ പ്രശ്നമാണ്.
ഞാൻ ലോട്ട് സെറ്റായി
ഞാൻ അവിടെ എം ഫോർ മാർക്ക് ചെയ്തല്ലേ?
ഇനി എവിടെ മാർക്ക് ചെയ്ത ഏകദേശം
ആ കപ്പൽ വരത്തില്ലേ, അവിടുത്തെ ഹട്ടിലുണ്ട് സെറ്റ്.
സിക്സ് വേണോ ആർക്കെങ്കിലും?
ഇപ്പൊ ഓടിക്കഴിഞ്ഞോളൊക്കെ എടാ, ഇപ്പൊ അത് ഇപ്പൊ എടുത്ത് പൊട്ടിത്തെറിച്ച് ചാവും കേട്ടോ നീ ഉറപ്പ്.
അതാരാ
അത് ലോങ്ങിൽ നിന്ന് ആരോണ് അടിച്ചത്. നമുക്ക് ഈ റെഡ് സോൺ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ഓടാം. അണ്ണാ ഒരു ഹായ് തരുമോ? Revin Gomez bro hi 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 hi.
അണ്ണാ സിക്സ് വേണോ ആർക്കെങ്കിലും? Six വേണോ? സിക്സ് വേണോ?
ഓ താ ഞാൻ
എടുത്തോണ്ട് വരാം, എടുത്തോണ്ട്.
എടാ സിക്സ് എനിക്ക് വേണോടാ.
ആ
ഓക്കെ
പതിനഞ്ച് മിനിറ്റ്സ് മോർ എന്ന് എന്തിന്? ഏ
ഒരു മിനി കാണണേ മാർക്ക് ചെയ്യാൻ.
പതിനഞ്ച് മിനിറ്റ് മോർ എന്താ? പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ എന്തിന് കളി തീരാനാണ്?
ആയിരിക്കും.
ഓവർ ടൈം ആയിരിക്കും.
എടാ ഇതിപ്പം ഇനിയിപ്പോ ഇനിയിപ്പോ കേരളം ജയിക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്.
കേരളം അങ്ങനെ ജയിച്ചിട്ടുണ്ട്, ചരിത്രമുണ്ട്. ഫസ്റ്റ് ഓഫ് കഴിഞ്ഞിട്ട് ഇങ്ങനെ
കേരളം.
നീ കളി കാണാറുണ്ടായിരുന്നു?
ഞാനാ കാണാറുണ്ട്. ഹൈ
എന്റെ പൊന്നെ, ഹൈലൈറ്റ്സ് ഹൈലൈറ്റ്സ് ആണെന്ന് തന്നെയാണ് പറഞ്ഞത്. ചരിത്രം ഉണ്ടെന്ന്.
ഉണ്ടുണ്ട്. ഈ ഇടയ്ക്ക് ഗോവയെ അടിച്ച് കിണ്ടിയാക്കി കളഞ്ഞ്.
ഹൈലൈറ്റ്സ് ഹൈലൈറ്റ്സ് കണ്ടിട്ട് എന്ത് ചരിത്രം പറയാ? അത് അപ്പൊ ഇരുന്ന് കണ്ടിട്ടല്ലേ എന്ത് രസമുള്ളൂ.
ആ, അതായത് ജയിച്ച മാച്ച് ഹൈലൈറ്റ്. എരക്കന്നാ ഈ എം സെവൻ അപ്പാക്കിയോ?
ആ
ഇപ്പൊ കേരള
ഇത് ലെവൽ ത്രീ.
അത് അത് കിൽഫീഡ് ആക്കണേ.
എന്താടാ പക്ഷെ അതൊരു വൃത്തിയുടെ കിൽഫീൽഡ് അല്ലടാ, ഒരു ബൊമ്മ തലയും വെച്ചോണ്ട്.
അണ്ണാ
എടാ അത്ര അത്ര കുഴപ്പമൊന്നുമില്ല.
എന്റെ അറിവിൽ അത് അത്യാവശ്യം നല്ല റയർ സാധന.
എടാ അരേ
അണ്ണാ, അടുത്ത ഇവര് ഇറങ്ങുമ്പോ വിളിക്കണേ. ഞാൻ അറിഞ്ഞില്ല അണ്ണാ വന്നവര്.
ഇല്ല, ഞാൻ പബ്ജി ഇപ്പൊ കളിച്ചോണ്ടിരിക്കുക. ഞാൻ വാല തുടങ്ങുമ്പോ തന്നെ വിളിക്കാന്ന് വിചാരിച്ചു. കുറച്ചു നേരം പബ്ജി കളിച്ചിട്ടെ വാല തുടങ്ങുമ്പോ തന്നെ വിളിക്കാൻ വിചാരിച്ചു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ വിളി ആ അപ്പൊ അപ്പൊ വിളിച്ച ഞാൻ ഇപ്പൊ വരാം.
ഞാൻ വിളിക്കാം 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 വിളിക്കാം. വാ വാ വാ, കയറി കയറി, അടിക്ക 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 അടിക്കാം. വാ വാ വാ.
ഓ ഇതാ തന്നെ.
Brain is not braining. പക്ഷെ പബ്ജി ഈ ഈ ഒരു പബ്ജി കമ്മ്യൂണിറ്റിയിലെ ആള് നമുക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കുറെ ക്ലാനുകൾ കാണുന്നില്ല അണ്ണാ ഇതില്. ഫൈറ്റ് എടുത്തവര് തന്നെ വീണ്ടും വീണ്ടും
ആ അത്
വളരെ കുറവാണ്.
അത് കുറച്ചൊരു പരിപാടാ.
കാണും കാണും. ആ സി ഫോർ ക്ലാന് അവന്മാരെ മി- ഒട്ടുമിക്ക ഇതിലും കാണാം. സി ഫോർ
ഇവിടെ മറ്റേ ലൂട്ട് ചെയ്ത് ഇവിടെ അതാ വണ്ടി വണ്ടി വണ്ടി
അത് നല്ല വലിയ
അണ്ണാ
വണ്ടി
അണ്ണാ ഇനിയുണ്ട് ആള്.
സ്നൈപ്പർ സ്നൈപ്പർ ലോങ് സ്നൈപ്പർ. അതോ വീട്ടിന്ന് വീട്ടിന്ന് സ്നൈപ്പർ ഇത് വരുന്നു, ഓപ്പണിൽ വരുന്ന അവന്റെ അല്ല സ്നൈപ്പർ.
നേട് വരുവേ.
വണ്ടി ആളിപ്പോ ഉണ്ടായിരുന്നോ?
വണ്ടിയിലാണല്ലോ.
ആ അതറിയത്തില്ല, ഞാൻ ലോങ് സ്നൈപ്പറേ ഉള്ളൂ ബാക്കി.
എന്റെ നേടില്ല അതല്ലേ.
അവൻ ആ വീട്ടിൽ നിന്ന് വരുന്നു, മൂന്ന് പേരുണ്ട്, നാല് പേരുണ്ടല്ലേ.
നാല് നാല്
അണ്ണാ നേട് നേട് തീർന്നു.
നൈസ് നൈസ് അണ്ണാ.
നൈസ്.
എന്തിനാടേ ഇത്? നിങ്ങളെല്ലാരും നോക്കായോടാ?
എന്നാ ഞാൻ സെറ്റിങ്സ് ഓപ്പൺ ആയി സെറ്റിങ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വണ്ടി വണ്ടി അടിച്ച് കോള് പറഞ്ഞത്.
എടാ ആരെങ്കിലും നെയ്ഡുണ്ടായിരുന്ന ഇട്ടാ മതിയായിരുന്നു ഇവിടെ. എന്നെ നിങ്ങള്
ഞാൻ ഇറങ്ങിയ എന്നെ വണ്ടിയിൽ നിന്ന് തന്നെ അടിച്ച് അവന്മാര്.
ഞാൻ വണ്ടി തന്നെ വൺ എച്ച് പി ആയി.
എന്നെ വണ്ടിയിൽ നിന്ന് തന്നെ വണ്ടി
സെറ്റിങ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് വണ്ടി വൺ എച്ച് പി.
എന്നെ എന്നെ
ഈ വണ്ടി എടുത്തവൻ അല്ലാതെ പുറകിലുണ്ടായിരുന്നവന്മാരാണ് അടിച്ചത്.
ഇല്ലടാ, രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ ഇതില്. ഇവരെ നോക്കിട്ടെന്നെ നമുക്ക് സുഖമായിട്ട് നിൽക്കായിരുന്നു അവിടെ.
ഇവിടെ നാലുപേരിത്
എടാ എന്നെ തർക്കിക്കാം.
രണ്ട് ബാക്കി വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടല്ലേ.
വീട്ടിൽ നിന്ന് എന്നെ അവന്മാരാ അടിച്ചത്.
അതല്ലേ പറഞ്ഞത്, ഇവിടെ ഉള്ളവന്മാരെ അടിച്ച് ആദ്യമേ നോക്കാക്കിയിരുന്നെങ്കിൽ നമുക്ക് ആ സീൻ വരത്തില്ലായിരുന്നു പറഞ്ഞത്.
ആ ടൈമിങ്.